അവിടെ നിക്കി, കുട്ടിപ്പാവാടയൊക്കെ ഇട്ടാണ് നടന്നത്, നടക്കാൻ പോകുന്നു.
എന്നാ അത് മതി.
അല്ല മഴ വരുന്നുണ്ടെന്ന് പറ.
നല്ല മഴ മഴ മഴ. മേഘം കണ്ട, കാർമേഘം കാറത്തിരിക്കുന്നു.
അമ്മേനെ പോലെ.
അഞ്ചരയായല്ലേ? അഞ്ചരയായി ഇന്ന്. ഇന്ന് താമസിച്ചു പോയി.
No idea. സ്കൂട്ടർ
ആ
ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ വരുന്ന പ്ലംബിംഗ് ചേട്ടൻ
James James bro,
James uncle, James ബ്രോയോ?
James Bond.
അതിനെ അമ്മയ്ക്ക് എങ്ങനെ അറിയാം ജെയിംസ് ബോണ്ടിനെ?
ആ James Bond the super power.
Super പവറോ? James bond super power ഒന്നുമല്ല
അങ്ങനെ പാടിയാൽ കുഴപ്പമില്ലല്ലോ.
കൊണ്ട് ജെയിംസ് ബോണ്ട്. അമ്മയ്ക്ക് അതെങ്ങനെ അറിയാം എന്നാലും?
My favourite.
Guys, അമ്മയ്ക്ക് ജെയിംസ് ബോണ്ടിനെയൊക്കെ അറിയാം.
ഇത് പൊട്ടി താഴെ വീണ് പൊട്ടി.
ഏത് മാവാ? ആ മാവല്ലേ?
ആ
രണ്ടെണ്ണം എറിഞ്ഞിടാ.
എല്ലാവരുടെയും തലേ കൊള്ളും.
കല്ലെന്ത്? കല്ലില്ലേ? കല്ലോ കമ്പോ വല്ലോ ഉണ്ടോ? അമ്മ ഒരു കമ്പ് എടുത്ത് നമുക്ക് മാങ്ങ എറിഞ്ഞിട്ടിട്ട് പോവാം.
വേണ്ട ബാ, നമുക്ക് സമയം പോവാ. ഇതേ ഇത് കണ്ടോ, ഇത് ഇതേല് കൊള്ളും.
ഒരു കമ്പ്, ഒരു കമ്പ്, എനിക്കൊരു കമ്പ് എടുത്ത് തന്നാ മതി.
ലൈൻ കമ്പിയ കമ്പില്ലെന്നേ, ലൈൻ കമ്പിയെ കൊള്ളും.
കമ്പുണ്ട്, കമ്പ് തപ്പ്.
നമുക്ക് പിന്നെ ശകലമാമിയോട് ചോദിച്ചിട്ട് തോട്ടിയിട്ട് പറിക്കാം.
വേണ്ട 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 വേണ്ട.
നമ്മുടെ തോട്ടി എടുത്തോണ്ട് വന്നിട്ട് പോകാം.
പിന്നെ ലൈൻ കമ്പിയുടെ അതുവഴിയല്ലേ തോട്ടിയായിട്ട് വരുന്നത്.
ആ ആ അതാ അവരും പറിക്കാത്തെ.
ഷോക്കടിച്ച എന്ന് പറഞ്ഞ് കിടക്ക
അല്ലാതെ ഇങ്ങനെ ആരേലും കളയും. ഇതിപ്പം ഇത് അണുക്കളായിരിക്കും കളയല്ലേ. ഉണ്ടോ ഗൈസ്?
ഞങ്ങളെ ഗായ്സോ. ഓ ഷിറ്റ്, എൻ്റെ ഷൂ
എന്റെ കയ്യില് വല്ലതും എടുക്കാൻ മറന്നു, ഒന്നും ഇല്ലാത്തവരെ തോന്നുന്നു.
എന്നെ. മഴ കൊണ്ട് ആരും വെളി കാണുന്നില്ലല്ലോ.
ഉണ്ട്.
അമ്മ മാത്രം അഡ്വഞ്ചർ കളിച്ച്. അമ്മയ്ക്ക് കിട്ടിയ വാക്യത്തിന്റെ കഥ പറ.
മടിച്ച് മടിച്ച് ഓടാൻ പോകാൻ മടിച്ചിരിക്കുമ്പോ ഞാൻ പ്രാർത്ഥിച്ച് യേശുപ്പച്ചനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോണോ വേണ്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് വാക്യം ബൈബിള് തുറന്ന് നോക്കുമ്പം മടിയാ, ഈ കുറെ കൂടി ഉറക്കം, കുറെ കൂടി നിദ്ര, അത് നിന്നെ ദാരിദ്ര്യത്തിലേക്ക് ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകുന്നു, മടിയാന്ന്.
കൊറേ കൂടെ തീറ്റ.
അപ്പൊ ഞാൻ എളുപ്പം ഞാൻ ഡ്രസ്സ് മാറി ഇറങ്ങി.
അമ്മ അത് കേട്ട് ഞെട്ടി.
മനസ്സിലായോ?
ആദ്യമായിട്ടാ ബൈബിൾ ചീത്ത വിളിക്കുന്നൊക്കെ.
നാട്ടുകാർ മുഴുവൻ വിളിയായി വിളിയാ.
ആണ്ട മഴ പെയ്യുന്നു.
ആ എന്നാ എടുക്കും?
അയ്യോ എൻ്റെ ദേഹത്തോട്ട് വീണ്. നടക്കണം, ഓടാം നമുക്ക്. എങ്ങോട്ടാ?
ഇതിലെയാ ഇതിലെയാ ഇതിലെയാ.
കളത്തപ്പടിയിലോട്ട് പോകാം. അങ്ങോട്ടേക്ക് ഇരുട്ടാ, ഇരുട്ടാ.
ഏ
വെറുതെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണോ?
ആ അവിടെയാ നമ്മള് പോന്നേ മറ്റേ.
അങ്ങോട്ട് പോകണമെന്നല്ല, അവിടെ ഇരുട്ടായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ പോകാം.
ആ വാ.
ഭയങ്കര കാറ്റ്. Oh my god, oh my god. മഴ വന്ന് നമുക്ക് മഴയത്ത് കുളിക്കാവേ.
പിന്നെ
എൻ്റെ ഈ ബാഗിനകത്ത് വിലപ്പെട്ട ഒന്നും ഇല്ലല്ലോ അല്ലേ നനഞ്ഞു പോകുന്നേ?
ആ ആ പിന്നെ കുഞ്ഞു ചുമ്മാ കുഞ്ഞു ചുമ്മാ ഇരിക്കട്ടെ.
ഈ ഫോൺ വാട്ടർ പ്രൂഫാ, ഫോൺ വാട്ടർ പ്രൂഫാ, അതറിയാവോ?
ചെള്ള.
അയ്യോ എൻ്റെ ഹെഡ്ഫോണൊക്കെ പോലും. എന്നാ പണ്ണുവേ.
അയ്യോ ഭയങ്കര മഴയാണെങ്കിൽ റേഷൻ കടയാണ് അവിടെ കയറി കയറി.
വേണ്ട വേണ്ട വേണ്ട, അത്രയൊന്നും വേണ്ട, നമുക്ക് നടക്കാം. മഴ പെയ്യട്ടെ.
റേഷൻ്റെ നാപത്തി മഴ കാറ്റ് വീശി പോട്ടെ, ദൂരെ പോട്ടെ മഴ.
അതെ,
ഈ അനില് കഷ്ടമല്ലേ നിൽക്കുന്നുണ്ടോ?
അതവിടെ പാവത്താൻ നിൽക്കട്ടെ. മരത്തിന്റെ ഇവിടുന്ന് ഇച്ചിരി മാറി നടന്നാലോ? വല്ല കൊമ്പൊക്കെ തലയിലോട്ട് വീണ് കഴിഞ്ഞാൽ. എത്തും. ചുരുളിക്കാറ്റ്. ഓ അമ്മ, ആണ്ടാണ്ട് സിനിമാറ്റിക് ഷോട്ട്. അമ്മയൊക്കെ പറക്കുന്നു. എന്നെ പിടിച്ചോണോ ഞാൻ പറഞ്ഞു കേട്ടോ. കൊച്ചം മാത്രമേ കണ്ടോളൂ നീ കാവത്തിലും മുന്നയിലും.
അയ്യോ ഇന്നലെ അമ്മച്ചിയെ കാണാമല്ലേ?
ബസ് സ്റ്റോപ്പിൽ ഇരിയാട്ടോ. വീടിച്ചു പിടിച്ചു ഗൈസ്,
ചാറുന്നുണ്ട് ചെറുതായിട്ട്.
കുഴപ്പമില്ല. എൻ്റെ മുടി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും Joma's world.
ഏ
വൈ,
മഴ ചാറുന്നുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, കുറച്ച് മഴയും വെയിലും കൊള്ളണമെന്നാ. അയ്യോ എൻ്റെ ടീഷർട്ടെല്ലാം ചെളി പിടിച്ച്. ഓ ഇരുട്ടാ പക്ഷെ.
മഴയായിപ്പോയി, അതുകൊണ്ട് കുട നൂർത്ത് നടക്കുക.
ആണ് ജോയി ചേട്ടൻ. പിടി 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 പിടി. അയ്യോ പട്ടി, എൻ്റെ പൊന്നെ ഞാൻ പേടിച്ചു.
ചെമ്പരത്തി ഒന്ന് ചെവിയെ വെക്കാൻ തട്ടാമേ.
വേണ്ട,
അതിന്റെ അങ്ങോട്ട് കണക്കാം, അതിന്റെ ഇടവഴി പോണ്ട.
ഇല്ല ഇറങ്ങിക്കോ. മറ്റേ കയറ്റമാണ്.
ഇതല്ലേ ഭയങ്കര കയറ്റം, അതുവഴി പോകാം, അത് നല്ലത്. നമ്മ എന്തേലൊക്കെ കാണാനും രസം. അമ്മേനെ അണയ്ക്കുന്നേ
മുടി കഴിഞ്ഞു പോയോ?
പോയോ?
ആ കഴിഞ്ഞു പോയി.